രാജ്യത്ത് ഇപ്പോൾ ദുർമന്ത്രവാദത്തിന്റെ പേരിൽ നിരവധി കൊലപാതകങ്ങളാണ് നടക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഗാസിയാബാദിൽ നടന്നൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ചർച്ചയായിരിക്കുന്നത്. ജീവിതത്തിൽ സമ്പത്ത് വന്നു ചേരുമെന്ന വിശ്വാസത്താൽ യുവാവിനെ തലയറുത്തു കൊന്ന ശേഷം തലയോട്ടി ദുർമന്ത്രവാദത്തിനുപയോഗിച്ച സംഭവത്തിൽ നാലുപേർ അറസ്റ്റിലായി. ഇതിൽ രണ്ടു പേർ ദുർമന്ത്രവാദം ചെയ്യുന്നവരാണെന്നും ഇവർ മന്ത്രവാദം പഠിച്ചത് യൂട്യൂബ് നോക്കിയാണെന്നും Gasiyabad പോലീസ് പറഞ്ഞു. ആറു മാസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇവരുടെ അറസ്റ്റിൽ വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഈ വർഷം ജൂൺ ഇരുപത്തിരണ്ടിന് Gasiyabad സിറ്റിക്കടുത്തുള്ള തിലാമോഡ് ഭാഗത്ത് തലയില്ലാത്ത നിലയിൽ ഒരു മൃതശരീരം പോലീസ് കണ്ടെത്തിയിരുന്നു. ബീഹാറിലെ മോത്തിഹാരി സ്വദേശിയായ രാജുകുമാറിൻ്റേതായിരുന്നു മൃതദേഹമെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സംഭവവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ധനഞ്ജയ്, വികാസ് എന്നിവരെ പോലീസ് പിടികൂടി. രണ്ടുപേരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർക്കൊപ്പം താമസിച്ചിരുന്ന വികാസ് എന്ന പരമാത്മയാണ് കൊലപാതകം പ്ലാൻ ചെയ്തതെന്ന് സൂചന ലഭിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പരമാത്മയുടെ സഹായിയായ നരേന്ദ്ര, പവൻ എന്നും പങ്കജ് എന്നും പേരുള്ള രണ്ടുപേരുമായി സഹകരിച്ചിരുന്നെന്ന് കണ്ടെത്തി. ഒരു മനുഷ്യന്റെ തലയോട്ടി സംഘടിപ്പിച്ച് പൂജിച്ചാൽ അൻപത് കോടി രൂപ വന്നു ചേരുമെന്നും പവനും പങ്കജും നരേന്ദ്രയോട് പറഞ്ഞിരുന്നു. നരേന്ദ്ര ഇക്കാര്യം പരമാത്മയോടും ധനഞ്ജയ്, വികാസ് എന്നിവരോടും പറഞ്ഞു. ഇവർ നാലുപേരും ചേർന്നാണ് രാജ്കുമാറിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. തലയറുത്തുമാറ്റിയ ശേഷം ശരീരം ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. പരമാത്മ, നരേന്ദ്ര, പവൻ, പങ്കജ് എന്നിവർ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. രാജുവിന്റെ തലയോട്ടി നരേന്ദ്രയാണ് പവനും പങ്കജിനും കൈമാറിയതെന്ന് Ghaziabad D C P Nimish Patil വ്യക്തമാക്കി. തങ്ങൾ യൂട്യൂബ് നോക്കിയാണ് ദുർമന്ത്രവാദം പഠിച്ചതെന്ന് പവനും പോലീസിനോട് പറഞ്ഞു. രാജുവിന്റെ കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെന്നറിഞ്ഞപ്പോൾ തലയോട്ടി ഡൽഹി മജ്ലിസ് പാർക്ക് മെട്രോ സ്റ്റേഷന് സമീപത്തെ ഓടയിൽ കളഞ്ഞുവെന്നും പ്രതികൾ വെളിപ്പെടുത്തുകയും ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.